ഗസയിൽ മരണം 21,000 കടന്നിട്ടും കലിയടങ്ങാതെ ആക്രമണം കൂടുതൽ കടുപ്പിക്കാൻ ഉറച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അടുത്ത ഘട്ടം കൂടുതൽ മാരകമായിരിക്കുമെന്നാണ് ഇസ്രായേൽ മന്ത്രിയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ലബനാൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുല്ല പിൻവാങ്ങിയില്ലെങ്കിൽ ഹസൻ നസ്രുല്ലയെ വകവരുത്തുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ് താക്കീത് നൽകിയിരിക്കുകയാണ്. അതിനിടെ സൈനിക ഉപദേശകൻ സയ്യിദ് റിസ മൂസവിയുടെ കൊലയ്ക്ക് പകരം ചോദിക്കാതെ പിന്നോട്ടില്ലെന്ന് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് വ്യക്തമാക്കിയിരിക്കുകയാണ്. വടക്കൻ, മധ്യ, തെക്കൻ ഗസകളിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ മരണം 21,110 ആയിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. പരിക്കേറ്റവരുടെ എണ്ണം 55,000 കടന്നു. ചികിത്സാ സംവിധാനങ്ങൾ ഇല്ലാത്തത് കാരണം പരിക്കേറ്റവരിൽ പലരും മരണപ്പെടുന്ന സ്ഥിതിയാണെന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് ക്യാമ്പിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ 7 പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിൽ നിന്നും നിരവധി പാലസ്തീനികളെ സൈന്യം പിടിച്ചുകൊണ്ടുപോയി. ഇസ്രായേൽ കൈമാറിയ 80ഓളം മൃതദേഹങ്ങളിൽ പലതും വികൃതമാക്കപ്പെട്ട നിലയിലാണെന്ന് പാലസ്തീൻ അധികൃതർ അറിയിക്കുന്നു. കൊല്ലപ്പെട്ടവരിൽ സൈനികരുണ്ടോ എന്നുറപ്പുവരുത്താനാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയതെന്നാണ് ഇസ്രായേൽ അധികൃതരുടെ മറുപടി. ഗസയിൽ മാരകവും അത്ഭുതപ്പെടുത്തുന്നതുമായ യുദ്ധഘട്ടമാണ് ഇനി വരാനിരിക്കുന്നതെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ് പറയുന്നു. ശത്രുവിനെതിരെ ഗസയിൽ അതിശക്തമായ പോരാട്ടം തുടരുന്നതായി അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തു. സൈനിക നഷ്ടം ഇസ്രായേൽ വെളിപ്പെടുത്തുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണെന്നും അൽ ഖസാം ബ്രിഗേഡ് പറയുന്നു. അതിനിടെ തങ്ങളുടെ 3 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം പരിക്കേറ്റ 20-ലേറെ സൈനികരെ കൊണ്ടുവന്നതായി ഇസ്രായേലിലെ 2 ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തുന്നു.